അതേപോലെ ഒരു വിഷുവിന് പെട്ടെന്ന് കല്യാണം കഴിക്കുക, പിന്നെ ഇൻസ്റ്റഗ്രാം മുഴുവൻ ഇവരുടെ മാരേജ്
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ട്രെൻഡിങ് ലിസ്റ്റിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പിളാണ് ഇന്ന് എന്റെ കൂടെ ജോയിൻ ചെയ്യുന്നത്. എത്ര നാളെ നിങ്ങളുടെ ലവ് സ്റ്റോറി? അപ്പോ
മൂന്ന് മൂന്ന് വർഷം.
ഈ പ്രായത്തിലും കഴപ്പ് തന്നെ.
എത്ര നാളെ നിങ്ങളുടെ ലവ് സ്റ്റോറി അപ്പോ?
മൂന്ന് മൂന്ന് വർഷം.
അഞ്ചാം ക്ലാസ് തൊട്ടേ പഠിപ്പിച്ചു.
മൂന്ന് വർഷം എന്ന് പറയുമ്പോൾ ഫിഫ്റ്റീൻ ഇയേഴ്സിൽ സ്റ്റാർട്ട് ചെയ്തു.
ഉം, തുടങ്ങി.
ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
ഒരു ദിവസം ഞാൻ സ്കൂൾ കഴിഞ്ഞ് വന്നപ്പം ഇങ്ങനെ റോഡിലൂടെ പാസ് ചെയ്ത് പോയി.
അതെന്റെ പൗരധർമ്മമാണല്ലോ.
ഞാൻ എൻ്റെ അനിയനോട് പറഞ്ഞ, എടാ ഇവൻ അമ്പലത്തിൽ ഒന്ന് പ്രശ്നം ഉണ്ടാക്കിയാനല്ലേന്ന്.
ഭഗവാനെ, എന്റെ ചേച്ചിക്ക് നല്ലത് മാത്രം വരുത്തണമേ.
അങ്ങനെ ഇവൻ പോയിട്ട് തിരിച്ചെന്നെ കാണാൻ തിരിച്ചു വന്നു. അപ്പൊ ഞാൻ കല്ല് പെറുക്കി എറിഞ്ഞു.
അങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കല്ല് ഇറങ്ങി പോടാന്നൊക്കെ പറഞ്ഞു.
എടാ നീ വിഷമിക്കരുത്, കരയരുത്.
എന്ത് കണ്ടിട്ടാ അപ്പൊ ഇഷ്ടപ്പെട്ടെ?
എന്ത് കണ്ടിട്ടാന്ന് വെച്ചാ
ആ രഹസ്യം ഈ ഭൂമിയിൽ രണ്ടാമതൊരാൾ അറിയില്ല. അതെന്നോടൊപ്പം മണ്ണിൽ അലിഞ്ഞില്ലാതാകും.
ലവ് സ്റ്റോറി പറയാൻ എന്റെ വീടിനടുത്തുള്ളേ, എനിക്കറിയാം.
ഈസി ആയല്ലോ, അപ്പൊ എല്ലാം ഈസി ആയല്ലോ.
എ- എങ്ങനെ ട്രൈ ചെയ്തേ?
ചുമ്മാ നോർമൽ എല്ലാരും നോക്കുന്നവരൊന്നും വായി നോക്കി.
ആ നോട്ടം സൂക്ഷിക്കണം, അവൻ ഫെവിക്കോളിനും പശയടിക്കുന്നവനാ.
കല്യാണത്തിന് വായി നോക്കി.
വായി നോക്കി. പിന്നെ ചിപ്സും ശർക്കരയും കൊണ്ടുവന്നു. അപ്പൊ എനിക്ക് തരാതെ പോയി, ബാക്കി എല്ലാവർക്കും കൊടുത്തു. ഞാൻ വിളിച്ചു, പക്ഷെ നിന്നില്ല, മൈൻഡ് ആക്കാതെ പോയി.
എന്റെ കർത്താവേ, ഞാൻ എങ്ങനെ സഹിക്കും? എന്റെ പൊന്നേ.
അപ്പൊ ഞാൻ വേറൊരു ചേട്ടനെ വിട്ട് അത് വാങ്ങി കഴിച്ചു.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ.
ആ, പിന്നെ പായസം കൊണ്ടുവന്നു. അപ്പൊ എനിക്ക് ദേഷ്യമായി.
ആ
ചിപ്സും ശർക്കരയും തന്നില്ലല്ലോ. എനിക്ക് ദേഷ്യം വന്നു, ഞാൻ കഴിക്കാതെ എണ്ണീറ്റ് പോയി. ഞാൻ കുറെ ചീത്തയൊക്കെ പറഞ്ഞിട്ടങ്ങ് ഇറങ്ങിപ്പോയി. അങ്ങനെ ഇവൻ പോയിട്ട് തിരിച്ചെന്നെ കാണാൻ തിരിച്ചു വന്നു.
അഴുക്കച്ചെറുക്കൻ തന്തേക്കാൾ മോശം.
അപ്പൊ ഞാൻ കല്ല് പെറുക്കി എറിഞ്ഞു.
അല്ലാണ്ട് എന്ത് ക്വാളിറ്റീസ് ഇങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ ഒരാളിനെ നമുക്ക് ഇഷ്ടപ്പെടുമ്പോ? ഇന്ന
എനിക്ക് ഹൈറ്റ് ഒക്കെ വേണമെന്നുണ്ടായിരുന്നു, ബോഡി ഫിറ്റ് ആയിട്ടുള്ള ആളാണ്, അതൊക്കെ ഉണ്ടായിരുന്നു.
നിങ്ങൾക്ക് ബൈസെപ്സ് ഉണ്ടോ?
ഉണ്ടുണ്ട്.
ഓക്കെ.
കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൽ വെച്ചിട്ട് മൂന്നെണ്ണത്തിനെ കപ്പലണ്ടി വിൽക്കുന്ന സ്ഥലത്ത്.
ഞാൻ ഉദ്ദേശിച്ച കണക്കൊക്കെ ഉണ്ട്. അല്ല,
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
സ്കൂളിൽ നിന്ന് തന്നെ സ്റ്റേഷനിൽ പരാതിയൊക്കെ കൊടുത്തു. ഞങ്ങളെ വീട്ടുകാരെല്ലാം വന്ന് ആ,
അങ്ങനെ വേണം, അങ്ങനെ വേണം.
അങ്ങനെ ഞങ്ങള്
നിങ്ങൾക്ക് ഇറങ്ങി വരുമ്പോ പോലീസുകാര്.
ഞാൻ കണ്ണുറക്കുമ്പോ കണ്ണുറക്കുമ്പോ മുമ്പിൽ പോലീസാണല്ലോ, നമ്മള് മന്ത്രിമാരെ.
അങ്ങനെ പിന്നെ അവര് പിന്നെ എന്നെ പിടിച്ചൊരു ഇരുപത്തഞ്ച് ദിവസം റിമാൻഡ് ഒക്കെ ചെയ്തു.
കണ്ടുപിടിച്ചു.
അയ്യോ.
പിന്നെ ഞാൻ അവനെ ഫ്രഞ്ച് കിസ് അടിക്കാം.
ഇവൻ ആ, എന്നെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ളതായിരുന്നു പരാതി.
തട്ടിക്കൊണ്ടുപോയി, അങ്ങനെയൊക്കെ.
കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
പോലീസുകാരോടെല്ലാം പറഞ്ഞു ഞാൻ വിളിച്ചിട്ടാ വന്നത്. പക്ഷെ അവരതൊന്നും കേട്ടില്ല.
എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അതെന്താ നിനക്ക് വിശ്വസിക്കാൻ പറ്റാത്തത്?
ആ സമയത്ത് എന്താ തോന്നി, വേണ്ടായിരുന്നോ തോന്നിയോ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
സ്നേഹിച്ചതല്ലേ ഉള്ളൂ, അല്ല വേറെ അല്ല സെക്ഷലായിട്ട് അങ്ങനെ ഒന്നും ഇല്ല.
കണ്ടോടി, ഇങ്ങനെ ഒരുത്തനെ നമ്മുടെ കുടുംബങ്ങളിൽ മഷിയിട്ട് നോക്കിയാൽ കാണും.
അങ്ങനൊന്നും ഇല്ല. എന്നാലും രണ്ട് മൂന്ന് സെക്ഷനൊക്കെ ഇട്ടിട്ടുണ്ട്. കാരണം
വിശ്വാസം വരണില്ലല്ലേ? ഈ കഥയ്ക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
എങ്ങനെയുണ്ട് മാരേജ് ലൈഫ്?
കുഴപ്പമില്ല, ഹാപ്പി ആയിട്ട് പോകും.
ആ
ഈ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരുന്നത് നല്ല ദേഷ്യമുണ്ട്.
ദേഷ്യമാണോ വിഷമാണോ? അവൻ കഴിഞ്ഞു എന്ന് പറയുന്നപ്പോ ആൾക്കാർ ചോദിക്കുന്നു അണ്ടർ ഏജ് അല്ലേ? അപ്പൊ
നാട്ടുകാർ നാറുകൾ.
അസൂയ, നാട്ടുകാർക്ക് മുഴുവൻ എന്നോടും അച്ഛനോടും അസൂയ.
Legally married.
Legally marriage ചെയ്യാനുള്ള ഏജ് ആയി.
ആ.
മതി, ഇത് മതി, ഇത് ധാരാളം മതി, എന്തെങ്കിലും മതിയല്ലോ. ഇത് കൂടുതൽ ഇനി എന്താ വേണ്ടേ?
എനിക്കിഷ്ടം കാണാനൊക്കെ കൊള്ളാം. അപ്പം
കാണാൻ കൊള്ളാവുന്നോണ്ടാണോ ഇഷ്ടമായ? കാണാൻ കൊള്ളാവുന്നോണ്ട് സ്വന്താക്കണമെന്ന് തോന്നി. ആളുകൾക്ക് എന്തെങ്കിലും പറ്റി വെള്ള ഭംഗി പോയാലോ?